ചെന്ത്രാപ്പിന്നി ആർട്ട് ഓഫ് ലിവിംഗിന്റെ ആഭിമുഖ്യത്തിൽ അധ്യാപക ദിനത്തിൽ ആർട്ട് ഓഫ് ലിവിംഗ് കുടുംബാംഗമായ തൃപ്രയാർ വാലത്ത് പ്രൊഫസർ വി കെ സരസ്വതിയെ ആദരിച്ചു. മൂത്തകുന്നം എസ് എൻ എം കോളേജ് കായിക വിഭാഗം മേധാവിയായിരുന്ന വി കെ സരസ്വതി കല, കായിക, സാംസ്കാരിക മേഖലകളിൽ ഇന്നും നിറസാന്നിധ്യമാണ്. കോളേജിൽ ഒട്ടേറെ ദേശീയ, ദേശാന്തര വോളിബോൾ താരങ്ങളെ വളർത്തിയെടുത്ത സരസ്വതി ടീച്ചർ തന്റെ എഴുപത്തി അഞ്ചാം വയസ്സിലും മണപ്പുറത്തെ വോളിബോൾ വളർച്ചയ്ക്കായി അക്ഷീണം പ്രവർത്തിച്ചു വരികയാണ്. എന്റെ ഗ്രാമം വോളിബോൾ ഗ്രാമം എന്ന കൂട്ടായ്മയിലൂടെ ചേറ്റുവ മുതൽ കോട്ടപ്പുറം വരെയുള്ള എല്ലാ സ്കൂളുകളിലും വോളിബോൾ വളർത്തിക്കൊണ്ടുവന്ന മണപ്പുറത്തിന്റെ പഴയ വോളിബോൾ പ്രതാപം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് സരസ്വതി ടീച്ചർ. ചെന്ത്രാപ്പിന്നി ഹൈസ്കൂൾ മുൻ അധ്യാപികയും കവയിത്രിയുമായ എ യു ഗിരിജ പ്രൊഫസർ സരസ്വതിയെ പൊന്നാട അണിയിച്ചു. ചെന്ത്രാപ്പിന്നി ഹൈസ്കൂൾ പ്രധാന അധ്യാപകൻ കെ എസ് കിരൺ, ശ്രീനാരായണ വായനശാല secretary M M Prathapan, Chandrapini art of living president Jayaprakash Kuttiyil, S N യുവജന കലാസമിതി convener Anandababu Ponathil, Sree Sree volleyball academy president Sushaja Sukumaran, secretary Shali Rajeesh, Thilak Babu Mondampully, P C Ravi എന്നിവർ സംസാരിച്ചു.
പ്രൊഫസർ സരസ്വതി എന്ന് എന്ന് പറയുമ്പോൾ എൻ്റെ ഓർമ്മകളിലേക്ക് ഒരു എൺപത് കാലഘട്ടങ്ങളാണ് കടന്നു വരുന്നത്. അന്ന് ഞാൻ S N M Moothakunnam training കോളേജിൽ പഠനത്തിനായിട്ട് ചെന്നപ്പോൾ ഹോസ്റ്റലിൽ എത്തിയപ്പോൾ അവിടുത്തെ വാർഡനായിരുന്നു സരസ്വതി മാഡം. അന്ന് മുതൽക്കുള്ള പരിചയമാണ്. വളരെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിരുന്ന എല്ലാ കുട്ടികളെയും എല്ലാ കാര്യങ്ങളും വളരെ കാര്യക്ഷമമായിട്ട് അന്വേഷിച്ചുകൊണ്ട് ഹോസ്റ്റലിലായാലും അതുപോലെ തന്നെ കോളേജിലെയും കായിക രംഗത്ത് ഒക്കെയുള്ള എല്ലാ സർവ്വ രംഗങ്ങളിലും എവിടെ നോക്കിയാലും മാഡത്തിനെ കാണാനായിട്ട് പറ്റും. അങ്ങനെയുള്ളൊരു വ്യക്തിത്വമാണ്.
ഏത് ഫീൽഡിലായാലും അധ്യാപകർ എന്ന് പറഞ്ഞാൽ ഏത് തലത്തിലായാലും അധ്യാപകർ തന്നെയാണ്. ആ ഒരു വി ഫീലിംഗ് ചെറുതല്ല. ഇവിടെ കുറേ അധ്യാപകരെ ഒന്നിച്ച് കണ്ടപ്പോൾ, അതും ബി എഡ് കോളേജിൽ നമ്മുടെ കോളേജിൽ പഠിച്ചവരൊക്കെ ഉണ്ട് ഗിരിജ കൂടാതെ. അപ്പോൾ അധ്യാപകരുടെ ഒരു കൂട്ടായ്മയിൽ എങ്ങനെ ആ സ്നേഹം എനിക്കറിഞ്ഞൂടാ. I don't have words to express my thanks to you all. പിന്നെ ഇങ്ങനെ എന്താ പറയുക, മനസ്സ് when heart is full words are few എന്ന് പറഞ്ഞത് വളരെ ശരിയാണ്.